യാ, ആ വണ്ടി ബസ് മാറ്റിയോ?
ഈ പേര ആദ്യം ഈ പേരേക്ക് ഞാൻ അടുത്ത തീ
ഫയർഫോഴ്സ് ഇല്ലല്ലോ.
ഇത് മറ്റേ ഗാലക്സിന്റെ ഗോഡൗണ്, മറ്റേ ഇതിന്റെ കാറ്ററിങ്ങിന്റെ. ആ നല്ല കത്തലാണ്, എന്തോ കത്തുന്നുണ്ട്. ഗോഡൗൺ മൊത്തം കത്തിയുണ്ട്. VSന്റെ കുറ്റിയുണ്ടെങ്കിൽ മാറി നാളിട്ടോ.
ആളുകളെ ഈ കൂട്ടം കൂടി ഒന്ന് ദൂരത്ത് മാറി. അഥവാ സിലിണ്ടർ പൊട്ടിയാൽ തെറിച്ച് ഏറ്റവും മിനിമം പരിക്ക് പറ്റാൻ പാടുള്ളൂ. അഥവാ പൊട്ടി തെറിച്ചാൽ നമുക്കറിയില്ല, കുറച്ച് മാറി നോളി. പണി ചെയ്യാനുള്ളവർ മാത്രം മിനിമം അളന്നാ മതി.
Who is the most special person in your life? നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആ വ്യക്തി അതാരാണ്? ഒന്നോർത്താൽ ഇന്നോളം ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്ത് തളരാതെ ഇടറാതെ മുമ്പോട്ട് തന്നെ നടക്കുന്ന നമ്മൾ ഓരോരുത്തരും തന്നെയല്ലേ നമ്മളുടെ ജീവിതത്തിലെ the most special person. So love yourself, trust yourself and be proud of yourself, because you are always special. Beauty Mark Golden Diamonds, specially for you.